എൻ ഡി എ സഖ്യം വിജയിക്കുമെന്നുള്ളതിൽ വ്യക്തമായ ഒരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് പ്രധാനമായ കാരണങ്ങൾ അതിനെ ശരിവെക്കുന്നതിനപ്പുറത്തേക്ക് ഇത് പോയിരിക്കുകയാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ J D U B J P സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാകും, അത് കേവല ഭൂരിപക്ഷം കടക്കും എന്നുള്ള പ്രതി കഴിഞ്ഞ തവണത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വളരെ നേരിയ വ്യത്യാസം. പക്ഷേ ആ പറഞ്ഞ അതൊക്കെ കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ബീഹാർ തൂത്തുവാരിയതാണ്. അത് കഴിഞ്ഞ് വന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് എൻ ഡി എ വിജയിപ്പിക്കാൻ കാരണമാക്കിയത്. ആ രണ്ടെണ്ണം, ഒന്ന് വനിതകൾ, സ്ത്രീകൾക്ക് അവരുടെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് എൻ ഡി എ സഖ്യവും നിതീഷ് കുമാറും നന്നായി മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഈ അവസാന സമയത്ത് കൊടുത്ത പതിനായിരം രൂപ മാത്രമല്ല, ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ശൗചാലയങ്ങൾ ഉൾപ്പെടെ അവർക്ക് വേണ്ട ആഹാര സാ ഭക്ഷ്യസാധനങ്ങൾക്ക്, അതുപോലെ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് സൗജന്യങ്ങൾ കൊടുത്തത്. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ഭാരതത്തിൽ വികസിക്കുക ഒരു ഒരു ഡെവലപ്മെൻറ്റൽ ഫാക്ടറാണ്. പക്ഷേ അതിനപ്പുറം സ്ത്രീകൾ വാശിയേറിയ രീതിയിൽ വോട്ട് ചെയ്യാൻ പോയി. ഈ പത്ത് ശതമാനത്തിൻ്റെ മാർജിൻ ഈ പുരുഷന്മാരുമായി കാണിക്കുന്നത് അതൊരു വിമൺ ഒരു ഡെവലപ്മെൻറ്റൽ അജണ്ടയിൽ വളരെ പ്രധാനമാണ്. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ഭവനം, സുരക്ഷിതത്വം ഇതെല്ലാം പ്രധാനമാണ്. ആ ഒരു സന്ദേശം നന്നായി ഉൾക്കൊണ്ടതാണ് നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നണിയുടെ വൻ വിജയത്തിന് ഒരു പ്രധാന കാരണം. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയതിലും നിതീഷ് കുമാർ നന്നായി തന്നെ വിജയിച്ചിട്ടുണ്ട്. നോൺ യാദവ് ഗ്രൂപ്പിങ്സിനെ ഒരുമിച്ച് കൊണ്ടുവന്നു. ബീഹാറിലെ പ്രത്യേകത എന്ന് പറയുന്നത് മറുവശത്ത് യാദവ് എന്ന ഘടകവും മുസ്ലിം ഫാക്ടറും ഇത് രണ്ടും സമന്വയിപ്പിച്ചുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് മറുവശത്ത് നടത്തിയത്. അത് വിജയിച്ചില്ല എന്ന് മാത്രമല്ല, മറുവശത്ത് ധ്രുവീകരണം ഉണ്ടാവുകയും നോൺ യാദവ് ഗ്രൂപ്പുകളെല്ലാം അവർ കുർമിയായാലും കോറിയായാലും പിന്നെ മറ്റ് ഒ ബി സി വിഭാഗങ്ങൾ ആയാലും ദളിതരുടെയും മഹാദളിതരുടെയും വിഭാഗങ്ങളായാലും അവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ബി ജെ പിക്ക് ചെറിയൊരു വെല്ലുവിളി ഉണ്ടായത് പ്രശാന്ത് കിഷോർ കൊണ്ടുവന്ന വോട്ടുകൾ, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന വോട്ടുകൾ ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ അപ്പർ കാസ്റ്റ് വോട്ടും ബി ജെ പിക്ക് നിർണായകമാണ്. അതിലൊരു ഭാഗം പ്രശാന്ത് കിഷോർ കൊണ്ടുപോകുമെന്ന് കരുതി. എന്നാൽ അത് വേണ്ട രീതിയിൽ ഏറ്റിട്ടില്ല, പ്രശാന്ത് കിഷോർ ഒരിടവും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം.